ദൈവേഷ്ടം അന്വേഷിക്കാതെയും ദൈവിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാതെയും ജീവിക്കുന്ന ഒരു കുടുംബം. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക്, സന്തോഷങ്ങൾക്ക് മുൻതൂക്കം നൽകുമ്പോൾ മറന്നു പോകുന്ന കുടുംബ പ്രാർത്ഥനയും ബൈബിൾ വായനയും ദൈവിക പുണ്യങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു വെഞ്ചരിപ്പ്.
ഞങ്ങൾ അവതരിപ്പിക്കുന്നു വെഞ്ചിരിപ്പ്. എടിയേ എടിയേ,
എന്താ മനുഷ്യ രാവിലെ തന്നെ വന്ന് തൊള്ള തുറന്ന് അലറുന്നേ?
പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ.
നിങ്ങൾ പത്രം വായിച്ച് ചായയും കുടിച്ചുകൊണ്ടിരുന്നോ? ഇന്ന് ഏതാ ദിവസമെന്ന് വല്ല ഓർമ്മയുണ്ടോ?
എന്ത് ചോദ്യമാണിത്? ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ? ഞാൻ മറക്കുമോ?
അത് ശരി, അപ്പൊ നിങ്ങൾക്ക് അതും ഓർമ്മയില്ലേ?
പിന്നെന്താ ഇന്ന്?
എന്റെ മനുഷ്യ, ഇന്ന് അച്ഛൻ വരുന്ന ദിവസാ.
വല്ല പിരിവാണോ ഇനി?
അതൊന്നുമല്ല, ഇന്ന് വീട് വെഞ്ചരിപ്പാ.
ഓ, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? ഒരവധി ദിവസം കിട്ടിയാ ഇങ്ങനെ പോയല്ലാതെ.
ദൈവദൂഷണം പറയാതെ മനുഷ്യ, നമ്മളോ പ്രാർത്ഥിക്കുന്നില്ല, നമുക്ക് വേണ്ടി അച്ഛനെങ്കിലും പ്രാർത്ഥിക്കട്ടെ.
ആ, എന്തെങ്കിലും ആവട്ടെ. ആ കുരുത്തം കെട്ടവന്മാരൊന്നും എഴുന്നേറ്റില്ലേ?
മിക്കവാറും വെഞ്ചരിപ്പ് കഴിഞ്ഞ് അച്ഛൻ പോയാലും അവരെഴുന്നേൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതെങ്ങനെയാ? രാത്രി 2 മണി 3 മണി വരെ മൊബൈലും തോണ്ടി ഇരിപ്പല്ലേ? സമയം 12 മണി ആയതേ ഉള്ളല്ലോ. സാറിന് നേരത്തെയാണല്ലോ. വെറുതെ ഇവിടെ തലയും ചൊറിഞ്ഞോണ്ട് നിൽക്കാതെ ബാക്കിയുള്ളതിനെ കൂടെ എഴുന്നേൽപ്പിക്ക്. എന്നിട്ട് പോയാ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കേ.
എടിയേ, നമ്മുടെ ബൈബിൾ എവിടെയാ?
അത് ഉപയോഗിച്ചിട്ട് കുറെ ആയി, തപ്പിയെടുക്കണം. എല്ലാവരോടുമായിട്ട് പറയാം, വേഗം ബൈബിള് തപ്പിയെടുത്തോ. അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിൾ ഇല്ലാന്ന് വന്നാ നാണക്കേടാ. എടി, നീ അപ്പുറത്തെ ശാന്തമ്മയുടെ വീട്ടിൽ നിന്ന് ബൈബിള് വാങ്ങിക്കൊണ്ടു വന്നേ.
എന്തിനാ അമ്മ ശാന്തി ആന്റിയുടെ വീട്ടിൽ പോണേ? मैं मेरी आंटी के घर से ले आती हूँ.
കഴിഞ്ഞ ആഴ്ച അവരുടെ പട്ടി നമ്മുടെ പൂച്ചയെ ഓടിച്ചെന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കിയില്ലേ? അന്ന് പുറത്തു പറയാൻ കൊള്ളാത്തതല്ല ഞാൻ അവളെ വിളിച്ചതാ. മാത്രമല്ല അവളുടെ സ്വഭാവം മോശ. നീ വേഗം പോയിട്ട് ശാന്തമ്മയുടെ വീട്ടിൽ പോയി വാങ്ങിച്ചോണ്ട് വാ.
ആ, ആരോ കതകിൽ മുട്ടുന്നു. അച്ഛൻ വന്നു എന്നാ തോന്നണേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ സ്തുതിയായിരിക്കട്ടെ. എന്നാ അച്ഛൻ ഇരിക്കി.
മൈക്കിളെ, കുറച്ചു നാളായല്ലോ പള്ളിയിലേക്കൊക്കെ കണ്ടിട്ട്.
ഒന്ന് പറയണ്ട അച്ഛാ, ആകപ്പാടെ ജോലിയില്ലാതെ കിട്ടുന്ന ഒരു ദിവസം ഞായറാഴ്ചയാ. എന്നിട്ട് രാവിലെ പള്ളിയിൽ പോയ പകുതി ദിവസം പോക്കാം.
ഞായറാഴ്ച കുർബാന കടമുള്ള ദിവസമാണെന്നറിയില്ലേ?
പറ്റില്ല, എന്നും അവിടെ പോയി തെറി വിളിക്കാൻ എനിക്ക് വയ്യച്ചോ.
ആ കടമല്ല, ഞായറാഴ്ച കുർബാന നന്നായി ഒരുങ്ങി പങ്കെടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
അച്ഛൻ ആ പറഞ്ഞത് നേരാ. ഈ ഇടവകയിൽ ഏറ്റവും നന്നായിട്ട് ഒരുങ്ങി വരുന്നത് ഞാനാ.
എടാ മോനെ, നിന്നെ പള്ളിയിലോട്ടൊക്കെ കണ്ടിട്ട് കുറെ നാളായല്ലോടാ.
ലാസ്റ്റ് എന്നാ അച്ഛാ പള്ളി ഫുഡ് ഉണ്ടായിരുന്നേ? ഓണത്തിനല്ലേ? ആ, അന്നാ ഞാൻ വന്നേ.
ഹോ, എന്റെ കർത്താവേ. എടാ, നിന്റെ കാര്യം എങ്ങനാ?
ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല അച്ഛാ, ഭയങ്കര തിരക്കാ. രാവിലെ ബാഡ്മിന്റൺ ക്ലാസ്, ട്യൂഷൻ, പിന്നെ വൈകുന്നേരം ഡാൻസ് ക്ലാസ്. ഒട്ടും സമയമില്ല.
ഓ, അപ്പൊ ചുരുക്കി പറഞ്ഞ ഇതിനിടയ്ക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് പള്ളിയും കുർബാനയും മാത്രമാണെന്ന് സാരം. എടാ, അപ്പോൾ നീയോ?
അച്ഛാ, അന്ന് മറ്റേ പെരുന്നാളിന് തല്ലുണ്ടായില്ലേ, ഞാനാ അച്ഛാ അതിനെ ലീഡ് ചെയ്തത്.
കർത്താവേ, ഇതൊക്കെ ഏത് ജന്മങ്ങൾ. മക്കളെ, ഈ കുർബാനയ്ക്കും സൺഡേ സ്കൂളിലുമൊക്കെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചോ, ഞാൻ പറഞ്ഞ ഇവർക്ക് ഒരനുസരണയില്ല.
അതിന് നിങ്ങളെല്ലാ ഞായറാഴ്ചയും പള്ളി വരാറുണ്ടോ?
ഇല്ലച്ചാ, സൗകര്യം ഒത്തു വരുമ്പോഴൊക്കെ വരാറുണ്ട്.
കുടുംബ പ്രാർത്ഥനയെങ്കിലും ഉണ്ടോ?
അതങ്ങനെയല്ല അച്ഛാ, വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഇതിനൊന്നും സമയം കിട്ടില്ല. പിള്ളേരുടെ കാര്യമാണെങ്കിൽ ട്യൂഷൻ ഇല്ലാതെ ഒന്നും നടക്കില്ല.
അച്ഛാ, ട്യൂഷൻ മാത്രമല്ല, എൻട്രൻസ് കോച്ചിങ് കൂടെ ഉണ്ട്.
എന്റെ മക്കളെ, നിങ്ങൾക്ക് ഇതിന്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറുണ്ടോ?
ഫുഡ് മുടങ്ങിയാലും കുളി മുടങ്ങിയാലും ട്യൂഷൻ മുടങ്ങാൻ പാടില്ല, അതാണ് ഇവിടുത്തെ റൂൾ.
എന്റെ ദൈവമേ, ഇതിലും നല്ലത് കുതിരവട്ടമായിരുന്നു. ഹാ, എന്നാ നമുക്കിനി പ്രാർത്ഥിക്കാം. നീ ആ ബൈബിൾ എടുത്ത് എഫേസോസ് 5:22 മുതലങ്ങ് വായിച്ചേ. കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ പറയാം. മക്കളെ, നമ്മളിപ്പോൾ ഉയർപ്പ് കാലത്തിലാണല്ലോ.
ഉയർപ്പുകാലമോ? ഇപ്പോൾ വേനൽക്കാലമല്ലയോ അച്ഛാ?
മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. വേദപാഠത്തില്ലാതെ ട്യൂഷന് വിട്ടാൽ ഇക്കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയും?
ഉയർപ്പെന്നാൽ നവജീവിതത്തിന്റെ കാലമല്ലേ? പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി മിശിഹായിൽ പുതിയ മനുഷ്യനാകാൻ ദൈവം ആഹ്വാനം ചെയ്യുന്നു. എന്നാൽ നമ്മളോ വീണ്ടും പാപത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്നു. ഞായറാഴ്ചയും പറ്റുമ്പോഴൊക്കെയും നിങ്ങൾ കുർബാന കൂടാൻ പള്ളിയിൽ വരണം. പിന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കരുത്.
ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ അച്ഛൻ?
ഇതൊക്കെ നമുക്ക് പറ്റണം. ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പേരും പെരുമയും ഒന്നും മരിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടേക്കണം.
ഞങ്ങൾക്ക് തെറ്റുപറ്റി അച്ഛാ. ഇനി ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. ഞായറാഴ്ച കുർബാന ഞങ്ങൾ മുടക്കത്തില്ല.
കുടുംബ പ്രാർത്ഥനയും മുടക്കത്തില്ല അച്ഛാ.
ദൈവത്തിന് സ്തുതി. ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു.